നമസ്കാരം, പൊതുകെ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ മുഴുവൻ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സയനിസ്റ്റ് ഭരണകൂടത്തിന്റെ ഭീകരതയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വിറച്ചിരിക്കുകയാണ് സാധാരണക്കാരായ ജനങ്ങൾ. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധം ഒരു വർഷവും രണ്ട് മാസവും പിന്നിടുമ്പോൾ നാൽപ്പത്തി അയ്യായിരത്തിലധികം ആളുകൾക്കാണ് അവിടെ ജീവൻ നഷ്ടമായത്. ഹമാസിനെ തുരത്താൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് യുദ്ധം ആരംഭിച്ചത് എന്ന് നെതന്യാഹു പറയുമ്പോഴും ഒരു വർഷം പിന്നിട്ടിട്ടും ഹമാസിനെയോ പലസ്തീൻ അനുകൂല സംഘടനകളെയോ ഇല്ലാതാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നത് ഏറെ പരാജയമാണ്. സത്യം പറഞ്ഞാൽ ഈ സംഘടനകളുടെ പേര് പറഞ്ഞ് ഗാസയിലെ മനുഷ്യരെ കൊന്നൊടുക്കി ഗാസയെ ആളില്ലാത്ത തുരുത്താക്കി മാറ്റാനുള്ള നെതന്യാഹുവിന്റെ തന്ത്രം മാത്രമാണ് ഇത്. പലസ്തീൻ അനുകൂല സംഘടനകളെ പിടിച്ചുകെട്ടാൻ തങ്ങൾക്കാവില്ല എന്ന ബോധ്യം ഈ ഒരു യുദ്ധ കാലയളവിൽ മനസ്സിലാക്കിയിട്ട് പോലും അതിൽ നിന്ന് പിന്തിരിയാത്തത് തോൽവി സമ്മതിക്കാനുള്ള നെതന്യാഹുവിന്റെ അപമാനക്ഷതം ഒന്നുകൊണ്ട് മാത്രമാണ്. സത്യം പറഞ്ഞാൽ കനത്ത തിരിച്ചടിയാണ് ഇസ്രായേലിന് ദിനംപ്രതി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിൽ തോറ്റുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. പക്ഷെ ആ തോൽവി പുറം ലോകം അറിയാതിരിക്കാൻ ആക്രമണം തുടരുകയാണ്. എന്നാൽ അവിടെയും ഇസ്രായേലിന് അടി തെറ്റുകയാണ്. വളരെ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണവും ഇസ്രായേലിന് അതിനു പിന്നാലെ ലഭിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തെല്ലവീവിൽ ഹൂതികൾ ആക്രമണം നടത്തിയെന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ തലസ്ഥാനമായ തെല്ലവീവിലെ ബെൻഗുരിയാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് നേരെയാണ് മിസൈൽ ആക്രമണം ഹൂതികൾ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേലിലേക്ക് ഡ്രോൺ ആക്രമണവും ഹൂതികൾ നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സനയിലെ അന്താരാഷ്ട്ര എയർപോർട്ടിലും സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തിയിരുന്നു. ഇതിന് തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഹൂതികൾ ഇപ്പോൾ. സനയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിന്ന് തലനാരിഴക്കാണ് ലോകാരോഗ്യ സംഘടനാ തലവൻ ടെഡ്രോസ് അദനോം രക്ഷപ്പെട്ടത്. തലസ്ഥാനമായ സനയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് നേരെയാണ് കഴിഞ്ഞ ദിവസവും ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നത്. ടെഡ്രോസിന് പുറമെ ഏതാനും ഡബ്ല്യു എച്ച് ഒ ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ടായിരുന്നു. ഇവരെല്ലാം ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതായാണ് വിവരം. കഴിഞ്ഞ ദിവസം ഡബ്ല്യു എച്ച് ഒ സംഘം യമനിലെ ഔദ്യോഗിക സന്ദർശനം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയായിരുന്നു ഇസ്രായേൽ ആക്രമണം നടന്നത്. ടെഡ്രോസും കൂടെയുണ്ടായിരുന്നവരും വിമാനത്തിൽ കയറാൻ നിൽക്കുമ്പോൾ വിമാനത്താവളത്തിൽ ഇസ്രായേൽ ബോംബ് വീഴുകയായിരുന്നു. സംഭവത്തിൽ ഇവർ പുറപ്പെടാനിരുന്ന വിമാനത്തിലെ ജീവനക്കാരന് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ആക്രമണത്തിൽ എയർ ട്രാഫിക് കൺട്രോൾ ടവറിനും യാത്രക്കാരിരിക്കുന്ന ലോഞ്ചിനും റൺവേക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി ടെഡ്രോസ് എക്സിൽ കുറിച്ചു. ഇവർ നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് ഏതാനും മീറ്ററുകൾ മാത്രം അകലെയായിരുന്നു ബോംബ് പതിച്ചത്. യു എൻ സംഘം സുരക്ഷിതരാണെന്നും ഡബ്ല്യു എച്ച് ഒ തലവൻ അറിയിച്ചു. യു എൻ ഹ്യൂമാനിറ്റേറിയൻ എയർ സർവീസിന്റെ ഭാഗമായിരുന്ന ഒരാൾക്കും പരിക്കേറ്റതായി പിന്നീട് യു എൻ വക്താവ് സ്റ്റെഫാനി ചമ്പാരി സ്ഥിരീകരിച്ചു. ഏതാനും ദിവസങ്ങളായി യമൻ തലസ്ഥാനത്ത് രൂക്ഷമായ ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രാജ്യത്തെ വിവിധ സ്കൂളുകളെയും സർക്കാർ സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത്. എന്തായാലും ഇസ്രായേൽ ആക്രമണം തുടരുമ്പോഴും അതിനു പിന്നാലെ അവർക്ക് കനത്ത പ്രത്യാക്രമണം തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിൽ നിന്ന് പിന്മാറാനാകാതെ ആക്രമണം അഴിച്ചുവിടുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ലോകത്തോട് ചെയ്യുന്നത് കൊടും ക്രൂരതയാണ്. സ്വന്തം വ്യക്തി താല്പര്യത്തിന് വേണ്ടി നടത്തുന്ന ഈ കണ്ണില്ലാ ക്രൂരതയ്ക്ക് നെതന്യാഹു മറുപടി പറയേണ്ടി വരിക സ്വന്തം ജീവൻ പണയം വെച്ചായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.